നമ്മുടെ റിവർ ഇന്ത്യയുടെ സെക്കൻഡ് ജനറേഷൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ സെക്കൻഡ് ജനറേഷനിൽ വന്നിരിക്കുന്ന മാറ്റങ്ങൾ ഞാൻ കാണിച്ചു തരാവേ. ഒന്ന് കിട്ടും വന്നേ, ഇത് കാണിച്ചു കൊടുത്തേ. സെക്കൻഡ് ജനറേഷനിൽ വന്നിരിക്കുന്ന മാറ്റം ഇത് കണ്ടോ. ഈ ഇവിടെ ഈ രണ്ട് സ്വിച്ച്, ഇവിടെ രണ്ട് സ്വിച്ച് ഉണ്ടായിരുന്നു. ഇവിടെ നിന്ന് രണ്ട് സ്വിച്ച് ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ വന്നിരിക്കുന്നത് റിവേഴ്സിൻ്റെ സ്വിച്ചാണ് കേട്ടോ. ഇത് നമ്മൾക്ക് 3 സെക്കൻഡ് പ്രസ് ചെയ്ത് പിടിക്കുമ്പോഴാണ് റിവേഴ്സ് ആക്ടിവേഷൻ ആകുക. അതുപോലെ 3 സെക്കൻഡ് പ്രസ് ചെയ്ത് പിടിക്കുമ്പോഴാണ് റിവേഴ്സ് റിലീസ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഇതിൽ വന്നിട്ട് സ്റ്റാർട്ടപ്പ് തന്നെയാണ്, ബാക്കിയൊന്നും ഇതിൽ മാറ്റങ്ങൾ വന്നിട്ടില്ല. പിന്നെ വന്നിരിക്കുന്ന മാറ്റം ദാ ഇതാണ്. ഇത് കണ്ടോ, ഇവിടെ ബെൽറ്റ് ഡ്രൈവ് ആയിരുന്നു. ഇരുന്ന് കാണിച്ചേ അടിഭാഗം. ഇത് ബെൽറ്റ് ഡ്രൈവ് ആയിരുന്നു. ഇത് കണ്ടോ, ഇപ്പൊ ചെയിനാക്കി മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇതിനെ ചെയിനാക്കി മാറ്റിയിട്ടുണ്ട്. ബെൽറ്റ് ഡ്രൈവിൽ നിന്ന് ചെയിൻ ഡ്രൈവാക്കി മാറ്റിയിട്ടുണ്ട്. ഈ ഒരു കാര്യം മാത്രമാണ് ഈ വണ്ടിയിൽ വന്നിരിക്കുന്ന, ഇതിൽ വന്നിരിക്കുന്ന മാറ്റങ്ങൾ. അതല്ലാതെ ഇതിലിപ്പോൾ വേറെ മാറ്റങ്ങളൊന്നുമില്ല. പിന്നെ മറ്റുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ നേരത്തെ റിവർ ഇന്ത്യയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ, അതേ കാര്യങ്ങൾ തന്നെയാണ്, മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പോൾ കൊച്ചിയിലെ ഷോറൂം ഓപ്പൺ ആയിട്ടുണ്ട്, ഇന്നാണ് ഓപ്പൺ ആയിരിക്കുന്നത്. അപ്പോൾ ഈ വണ്ടി എടുക്കാൻ താല്പര്യമുള്ളവർക്ക് കേരളത്തിലുള്ള ആദ്യത്തെ ഷോറൂം കൊച്ചിയിലാണുള്ളത്. കൊച്ചിയിൽ വൈറ്റില ജംഗ്ഷനിന്ന് ലെഫ്റ്റിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റത്തെ സർവീസ് റോഡിലൂടെ വന്നു കഴിഞ്ഞാൽ ഏകദേശം എല്ലാ ഷോറൂമും ആ ഭാഗത്താണ്.
ഭയങ്കര വളരെ വളരെ സന്തോഷം.
വീടിട്ട്
ഉണ്ടുണ്ട്, തീർച്ചയായിട്ടും. ഞങ്ങൾ ഇപ്പോൾ ഓൾറെഡി ഫാസ്റ്റ് ചാർജേഴ്സ് സർവീസ് സെന്ററിൽ ഉപയോഗിക്കുന്നുണ്ട്. അത് നമുക്ക് ചോദിച്ചു, അത് നമുക്ക് വഴി ഉണ്ടാക്കാം. കാരണം ഇപ്പം നമ്മുടെ ഓൾറെഡി ഫാസ്റ്റ് ചാർജർ ഉണ്ട്. അല്ല, അതിന് കുഴപ്പമൊന്നുമില്ല. ഒരുപാട് കൊടുത്തിട്ടുണ്ട്. പ്ലാനുണ്ട്, ഞാൻ പറയാം. ഇപ്പം നമ്മൾ ഓൾറെഡി ഫാസ്റ്റ് ചാർജേഴ്സ് സർവീസ് സെന്ററിൽ ഉപയോഗിക്കുന്നുണ്ട്. നമ്മളത് സ്റ്റോറിൽ കിട്ടുന്ന പോലെ തന്നെ ചെയ്യാനായിട്ട് അടുത്ത വർഷത്തോടു കൂടി നമ്മൾ പ്ലാൻ. എല്ലാ സ്റ്റോറിലും അതിന് മിനിമം ഉള്ളത്, എല്ലാ സ്റ്റോറിലും എന്തായാലും മിനിമം ഉണ്ട്. ഫോട്ടോ എടുക്കാതെ വരൂ.
റിവർ ഇന്ത്യയുടെ സ്ഥാപകരായിട്ടുള്ള രണ്ട് പേരാണ് അരവിന്ദ് മണിയും അതുപോലെ തന്നെ വിപിൻ ജോർജും. ഇവിടെ ഈ ഉദ്ഘാടനത്തിന് ഞാൻ വന്നപ്പോൾ ഇവർ രണ്ടുപേരെയും മീറ്റ് ചെയ്യാനും എനിക്ക് ചോദിക്കാനുള്ള കുറച്ച് കാര്യങ്ങളും ഞാൻ ചോദിച്ച് മനസ്സിലാക്കുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ഇതിൽ മെയിനായിട്ട് എനിക്ക് ചോദിക്കാൻ ഉണ്ടായിരുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ഫാസ്റ്റ് ചാർജിനെ കുറിച്ചുള്ള കാര്യങ്ങളായിരുന്നു ചോദിക്കാനുണ്ടായിരുന്നത്. പബ്ലിക്കിൽ ചാർജിങ് സ്റ്റേഷൻ വരാൻ ചാൻസ് ഉണ്ടോ, അതല്ല ഈ വീട്ടിൽ മാത്രം ചാർജ് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള കാര്യങ്ങളായിരുന്നു ഞാൻ ചോദിച്ച് മനസ്സിലാക്കിയത്. അപ്പോൾ ഇതിൽ നിന്ന് എനിക്ക് ഇവിടുന്ന് അറിയാൻ കഴിഞ്ഞ എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നിലവിൽ ഫാസ്റ്റ് ചാർജ് പബ്ലിക്കിൽ വെളിയിൽ കൊണ്ടുവരുന്ന കാര്യത്തിനെ കുറിച്ചിട്ട് കുറച്ച് സാവകാശം ഉണ്ടാകും, പെട്ടെന്ന് ഉണ്ടാകാൻ ചാൻസ് ഇല്ല. പക്ഷേ റിവർ ഇന്ത്യയുടെ ഷോറൂം എവിടെയെല്ലാമാണോ ഓപ്പൺ ചെയ്യുന്നത് അവിടെ ഫാസ്റ്റ് ചാർജർ സൗകര്യം ഒരുക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞ വിവരം. ഇത് ഡയറക്റ്റായിട്ട് നമ്മൾക്ക് ഇതിൻ്റെ ഓണേഴ്സായിട്ടുള്ള വിപിൻ ജോർജും അതുപോലെ തന്നെ അരവിന്ദ് മണിയും ഇവരുടെ അടുത്ത് ഡയറക്റ്റായിട്ടാണ് ഞാൻ ഈ കാര്യം ചോദിച്ച് മനസ്സിലാക്കിയത്. റിവർ ഇന്ത്യയുടെ സെക്കൻഡ് ജനറേഷനിൽ വന്നിട്ടുള്ള ഒരു മാറ്റം, ഈ റിവേഴ്സ് സ്വിച്ച് നേരത്തെ സ്വിച്ച് വന്നിട്ട് കുറച്ച് പ്രയാസമാണ്, അതെല്ലാ കസ്റ്റമറും പറയുകയുണ്ടായി. അതിനൊരു മാറ്റം കൊണ്ടുവന്ന് യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സ്വിച്ച് ഇതിലേക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ 3 മൂഡ് ഓപ്ഷനാണ് വരുന്നത്. നേരത്തെ എൻ്റെ പഴയ വീഡിയോ കണ്ടവർക്ക് ഇതിൽ മനസ്സിലാവും, അതിലൊന്നും ഒരു മാറ്റം വന്നിട്ടില്ല. എക്കോ മൂഡും അതുപോലെ തന്നെ റൈഡ് മൂഡ്, പിന്നെ റഷ് മൂഡ്, ഈ 3 മൂഡാണ് ഇതിലുള്ളത്. പിന്നെ ഇതിൻ്റെ വീൽ സൈസ് വരുന്നത് വന്നിട്ട് 14 ഇഞ്ചാണ്. പിന്നെ ഇലക്ട്രിക് വണ്ടികളിൽ ആദ്യത്തെ ചെയിൻ ഡ്രൈവ് വണ്ടി ഇതാണ് കേട്ടോ. ഈ റിവർ ഇന്ത്യയിലാണ് വന്നിരിക്കുന്നത്. ബാക്കി എല്ലാ ബാറ്ററി വാഹനങ്ങളും വന്നിരിക്കുന്നത് ബെൽറ്റ് ഡ്രൈവിലാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ 2 കളർ കൂടെ ഇതിൻ്റെ കൂടെ ആഡ് ആയിട്ടുണ്ട്. മൊത്തം ഇപ്പോൾ 5 കളറായിട്ടോ. നേരത്തെ റെഡും യെല്ലോ ബ്ലൂ ആണ് ഉണ്ടായിരുന്നത്, ഇപ്പോൾ ഗ്രേയും വൈറ്റും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ചെയിൻ്റെ ഭാഗം കംപ്ലീറ്റും കവറിങ് ആണ് കേട്ടോ. അതുകൊണ്ട് ചളി തെറിക്കുന്നോ ഉള്ള പ്രശ്നങ്ങളൊന്നും ഇല്ല.
സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നമ്മുടെ കൊച്ചിയിൽ റിവർ ഇന്ത്യയുടെ പുതിയ ഷോറൂം തുറന്നപ്പോൾ ഇതിപ്പോൾ ചെയിൻ ഡ്രൈവിലേക്ക് മാറ്റിയിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ടെസ്റ്റ് ഡ്രൈവും ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഇതിൽ 92% ചാർജ് ഉണ്ട് കേട്ടോ. അതിൽ 100 കിലോമീറ്റർ ഓടാന്നാണ് മീറ്ററിൽ റീഡിങ്ങിൽ കാണിക്കുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ റൈഡിൽ ഇതിൻ്റെ പവർ എന്താണെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഡ്രൈവ് ചെയ്യണതൊന്നും കറക്റ്റായി കാണിക്കാൻ പറ്റില്ല. പക്ഷേ ഇതിൽ നമ്മുടെ സുഹൃത്ത് ഒരാളിനെ കിട്ടിയിട്ടുണ്ട് വീഡിയോ എടുക്കാനായിട്ട്. അപ്പോൾ അയാളായിട്ട് നമുക്ക് റൈഡ് എങ്ങനെയുണ്ടെന്ന് നോക്കാം, ഇതിൻ്റെ പവർ എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ ചെയിൻ ഡ്രൈവ്, ചെയിൻ ബെൽറ്റിൽ നിന്ന് ചെയിനിലേക്ക് മാറ്റിയ ശേഷമുള്ള ഇതിൻ്റെ പെർഫോമൻസ് എങ്ങനെയുണ്ടെന്ന് നോക്കാം കേട്ടോ. ബക്കേറിക്കും. ഇപ്പോൾ ഇത് എക്കോ മോഡിൽ 100 കിലോമീറ്റർ ആണ് കേട്ടോ കാണിക്കുന്നത്. 92% ചാർജ് ഉള്ളത്. എക്കോ മോഡിൽ 100 കിലോമീറ്റർ റേഞ്ച് ഉണ്ട്. പക്ഷേ മൈലേജ് ടെസ്റ്റ് ഒന്നുമല്ല. ഇപ്പോൾ എക്കോ മോഡിൽ ഇതിൻ്റെ ടോപ്പ് സ്പീഡ് എത്രയുണ്ടെന്ന് നിങ്ങൾക്ക് കാണിക്കാവേ. ഇപ്പോൾ ഇത് കേട്ടോ, ഇത് മീറ്റർ കാണിക്കണ്ടോ, സൂം ചെയ്താലും മതി, അടുത്ത് വരേണ്ട ആവശ്യമില്ല. ഇതിൽ വന്നിട്ട് ഇപ്പോൾ 37 കിലോമീറ്റർ സ്പീഡിലാണ് ഇപ്പോൾ പോകുന്നത് കേട്ടോ എക്കോ മോഡിൽ. ഞാനിപ്പോൾ ആക്സിലേറ്റർ ഫുള്ളായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് 45 46 ആ ഒരു സ്പീഡിലാണ് ഇപ്പോൾ ഇതിൻ്റെ വേഗത. ഇപ്പം ഞാനതിനെ ഇപ്പോൾ റൈഡ് മോഡിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. റൈഡ് മോഡിൽ അത്യാവശ്യം കുറച്ച് പവർ കാണിക്കുന്നുണ്ട്. റൈഡ് മോഡിൽ ഇതിൻ്റെ ടോപ്പ് സ്പീഡ് 61, 65, 67, 68, 69, 70, 69, 67, 69 പോകുന്നുണ്ട്. 70 ടച്ച് ആവുന്നില്ല. 70-ൽ ടച്ച് ആകാൻ പറ്റുമോ എന്ന് അറിയുന്നില്ല, കാരണം ട്രാഫിക് ആയതുകൊണ്ട് പുള്ളി സ്പീഡ് പോകാനാകുന്നില്ല. പിന്നെ ആക്സലറേഷൻ കൊടുക്കുന്ന സമയത്ത് അങ്ങനെ പുള്ളിങ് ആയിട്ടൊന്നും വണ്ടി എണിച്ചു പോകുന്ന ആ ഒരു ഇതൊന്നുമില്ല. അതൊരു മയത്തിൽ ആണ് അതിൻ്റെ മൂവ്മെൻറ്റ് വരുന്നത്. ഇപ്പോൾ റഷ് മൂഡ് ഇട്ടിട്ടുണ്ട്. റഷ് മൂഡിലാണ് നമുക്ക് ആക്സിലറേറ്റർ കൊടുക്കുന്ന സമയത്ത് ഇതിൻ്റെ ശരിയായിട്ടുള്ള പവർ നമുക്ക് ലഭിക്കുന്നത് കേട്ടോ.
എക്കോയിലും റൈഡിലും നമ്മൾക്ക് ആക്സലേഷൻ കൊടുക്കുന്ന സമയത്ത് അങ്ങനെ പുള്ളിങ്ങായി എണിക്കുന്നില്ല. പക്ഷേ റഷ് മോഡിൽ ഇതിൻ്റെ ശരിക്കുള്ള പവർ നമുക്ക് ഫീൽ ചെയ്യുന്നത്. റഷ് മോഡിട്ട് നമ്മൾ ഡ്രൈവ് ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ റേഞ്ച് കാണിക്കുന്നത് 91% ചാർജിൽ 66 നമുക്ക് ഈ മീറ്ററിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ചെറിയ ഒരു ടെസ്റ്റ് ഡ്രൈവാണ്. നേരത്തെ നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്തതിൻ്റെ ഇതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടതാണ്. ഇപ്പോൾ നമുക്ക് കൊച്ചിയിലെ ഷോറൂമിലാണ് ഇപ്പോൾ ഇത് ഞാൻ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ കൊച്ചിയിലാണ് കേട്ടോ ഉള്ളത്. പക്ഷേ വണ്ടി ഇതിന് വീൽ സൈസ് വലുതുമാണ്. അതുപോലെ തന്നെ ഹാൻഡ് ലെവർ നമ്മൾക്ക് ട്രാഫിക്കിലൊക്കെ എടുക്കാനായിട്ട് നല്ല കട്ട് ചെയ്തെടുക്കാനൊക്കെ ആയിട്ട് നല്ലൊരു കംഫർട്ടബിളായിട്ട് തോന്നുന്നുണ്ട്.
പിന്നെ ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബെൽറ്റ് ഡ്രൈവിന്ന് ചെയിനിലേക്ക് മാറ്റിയപ്പോഴുള്ള വ്യത്യാസം, ഈ ബെൽറ്റ് ഡ്രൈവ് വാഹനങ്ങൾ ഓടുന്ന സമയത്ത് ഒരു മൂളിച്ച കേൾക്കാറുണ്ടല്ലോ, ആ മൂളിച്ച ഇപ്പം ഇതിലില്ല കേട്ടോ. ഇത് സൈലന്റ് ആണ്. ബെൽറ്റിന്ന് ചെയിനിലേക്ക് മാറിയപ്പോഴുള്ള വ്യത്യാസം നന്നായിട്ട് മനസ്സിലാകുന്നത് ഈ സൗണ്ട് ഇല്ലായ്മയാണ് കേട്ടോ.
ടോപ്പ് സ്പീഡ് എടുക്കാനും സാധിക്കില്ല കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ട്രാഫിക്കാണ്. അതുകൊണ്ട് ഓവർ സ്പീഡ് നമുക്ക് പോകാൻ സാധിക്കില്ല. പക്ഷെ വണ്ടി എന്താ പറയുക, റഷ് മോഡിലാണ് ഇതിൻ്റെ പെർഫോമൻസ് നമുക്ക് ഫീൽ ചെയ്യുള്ളൂ. ഇപ്പോൾ എനിക്ക് ഈ റിവർ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ഇതിൻ്റെ അണ്ടർ സീറ്റ് സ്റ്റോറേജും അതുപോലെ തന്നെ ഫ്രണ്ടിലെ നമുക്ക് ഈ ഒരു സ്റ്റോറേജും, മൊത്തം 55 ലിറ്റർ സ്റ്റോറേജ്. രണ്ടാമത്തെ കാര്യം, നമുക്ക് ഫ്രണ്ടിൽ എന്തെങ്കിലും സാധനങ്ങൾ വെച്ച് ഈ ഇവിടെ ഒന്ന് കാണിക്കട്ടാ, സാധനങ്ങൾ വെച്ച് ഈ കാല് വെച്ചിരിക്കുന്ന പൊസിഷൻ കണ്ടോ, ഈ ഒരു ഫുഡ് റെസ്റ്റ്, ഇതും വളരെ ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണ്. റിവർ ഇന്ത്യ ഇപ്പോൾ ഇവർ പറയുന്നത് ടൗൺ പർപ്പസിന് വേണ്ടിയിട്ടാണ് ഇവർ മേക്ക് ഓവർ ചെയ്തിരിക്കുന്ന കമ്പനി. അപ്പോൾ അത് കാരണം ചാർജിങ് സ്റ്റേഷൻ ഇല്ല എന്ന് പറയുന്നത് കൊണ്ട് ചാർജിങ് സ്റ്റേഷൻ മെയിനാണ്. കാരണം ഇപ്പം നമ്മൾ വീട്ടിൻ്റെ പരിസരം മാത്രം ഓടാനല്ലല്ലോ വണ്ടി വാങ്ങിക്കുന്നത്. അത്യാവശ്യം ഇത്തിരി ദൂര സ്ഥലങ്ങളിൽ എവിടെയും പോവുകയാണെങ്കിൽ നമുക്ക് ഓടിക്കാനുള്ള ഒരു സൗകര്യം വേണം. അപ്പോൾ ആ ഒരു കാര്യം കൊണ്ട് ഇപ്പോൾ നമ്മൊരു ഇത്തിരി ദൂരത്തെ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ ഒരു 60-80 കിലോമീറ്റർ ദൂരത്ത് പോവുകയാണെങ്കിൽ 110 കിലോമീറ്ററാണ് കമ്പനി പറയുന്ന മൈലേജ്. കാരണം ഞാൻ മറ്റേത് ഫൗണ്ടറായിട്ടുള്ള വിപിൻ ജോർജിനോട് സംസാരിച്ച സമയത്ത് പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞത് 110 കിലോമീറ്റർ വെച്ച് ഞങ്ങൾ ടൗൺ പർപ്പസുമായിട്ടുള്ള ആ ഒരു കാറ്റഗറിയിലേക്കാണ് നിർമ്മിച്ചിട്ടുള്ളത്, അതുകൊണ്ട് ചാർജിങ് സ്റ്റേഷൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇത്തിരി ദൂരെ ഇപ്പോൾ കോയമ്പത്തൂരോ, ഇപ്പോൾ ഞാൻ പാലക്കാട്ടുകാരനാണല്ലോ, അപ്പോൾ നമ്മൾ കോയമ്പത്തൂർ ഇപ്പോൾ പോകുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പോയാൽ തിരിച്ചു വരാനുള്ള ചാൻസ് ഇല്ല. കാരണം 110 മൈലേജ് പറയുകയാണെങ്കിൽ നമ്മുടെ റൈഡിങ്ങിൻ്റെ സ്റ്റൈൽ അനുസരിച്ചിട്ട് ഇതിൻ്റെ മൈലേജ് ഷോർട്ടേജ് വരും. അതുകൊണ്ട് ഇപ്പോൾ നമുക്ക് കോയമ്പത്തൂർ പോയാൽ തിരിച്ചു വരാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അവിടെ ചാർജ് ഇടാനുള്ള ഓപ്ഷൻ ഇല്ല.
നമുക്ക് ഏതെങ്കിലും വീടുകളിലോ കടകളിലോ ചാർജ് ചെയ്യാൻ അവരുടെ അടുത്ത് പെർമിഷൻ വാങ്ങിച്ച് ചാർജ് ചെയ്യുകയാണെങ്കിൽ തന്നെ ഒരു 6-7 മണിക്കൂർ ഇത് ചാർജ് ഇട്ട് ഫുൾ ചാർജ് ആകാൻ സമയമെടുക്കും. അപ്പോൾ അത്രയും സമയം വേസ്റ്റ് മാത്രമല്ല, അത്രയും മണിക്കൂറുകളൊന്നും ആരും ചാർജ് ഇടാൻ സമ്മതിക്കില്ല. കാരണം നമ്മൾ ഒരു മൊബൈൽ ചാർജ് ഇടാൻ പോലും ഒരു കടകളിൽ പോയി ചോദിച്ചു കഴിഞ്ഞാൽ അവർ അതിന് സമ്മതിക്കുന്നില്ല, ഒന്ന് ബുദ്ധിമുട്ടാണ് കാണിക്കുന്നത്. അങ്ങനെ ഇരിക്കെ ഈ ബൈക്കുകളൊക്കെ ചാർജ് ഇടാൻ ആരും പെർമിഷൻ തരില്ല. ആ ഒരു ബുദ്ധിമുട്ടുണ്ട്. ചാർജിങ് സ്റ്റേഷൻ മസ്റ്റായിട്ട് വേണം. ഇപ്പോൾ ട്രാഫിക് ആയതുകൊണ്ട് ഇതിൻ്റെ റഷ് മോഡിലുള്ള പെർഫോമൻസ് നമുക്ക് എടുക്കാൻ പറ്റുന്നില്ല കേട്ടോ. കാരണം ടെസ്റ്റ് ഡ്രൈവ് വണ്ടി ആയതുകൊണ്ട് നമുക്ക് സേഫായിട്ട് അവിടെ കൊണ്ട് എത്തിക്കണമല്ലോ. ആ ഒരു
ഇതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് ഒന്ന് വർദ്ധിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. 160 ആയിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്, ഇപ്പോൾ അത് 165 mm ആക്കി ഉയർത്തിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതായത് ഒരു 5 mm ഒരു ചെറിയ വർധന ഗ്രൗണ്ട് ക്ലിയറൻസിൽ വരുത്തിയിട്ടുണ്ട്.
അതുപോലെ ഇതിൻ്റെ ബെൽറ്റ് ഡ്രൈവിൽ നിന്ന് ചെയിൻ ഡ്രൈവിലേക്ക് മാറ്റിയത്. പിന്നെ വരുന്ന മാറ്റം എന്ന് പറയുന്നത് ഇതാ ഈ സ്വിച്ച് കണ്ടോ, അതോ കണ്ടോ എൻ്റെ ഈ സ്വിച്ച് കാണിച്ചേ, ഈ സ്വിച്ച് കണ്ടോ, ഈ ഇവിടെയായിരുന്നു, ഈ മീറ്ററിലായിരുന്നു സ്വിച്ച് ഉണ്ടായിരുന്നു. ഈ കാണുന്ന രണ്ട് സ്വിച്ച് ഇവിടെ രണ്ട് സ്വിച്ച് ഉണ്ടായിരുന്നു. ഈ രണ്ട് സ്വിച്ച് ഇവിടെ നിന്ന് ഒഴിവാക്കിയിട്ട് ഈ രണ്ട് സ്വിച്ച് മാത്രം അവിടെ നിർത്തിയിട്ടുണ്ട്. പിന്നെ ഇതിൽ ഈ ഒരു സ്വിച്ചാണ് പാർക്കിംഗ്. ഇത് നമ്മൊരു 3 സെക്കൻഡ് പിടിച്ചു നിൽക്കണം. അതൊരു ഇത്തിരി ബുദ്ധിമുട്ടായി തോന്നുന്നുണ്ട്. കാരണം ഏതറിൽ വന്നിട്ട് നമ്മൾ റിവേഴ്സ് സ്വിച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് വിരലുകൊണ്ട് ടച്ച് ചെയ്താൽ മതി, റിവേഴ്സ് വർക്കിംഗ് ആണ്. ഇതിൽ വന്നിട്ട് നമ്മൾ 3 സെക്കൻഡ് പാർക്കിംഗ് മോഡ് ഒന്ന് പുഷ് ചെയ്ത് പിടിക്കണം അത്രേ. 3 സെക്കൻഡ് പ്രസ് ചെയ്ത് പിടിക്കുന്ന സമയത്താണ് ഇതിൻ്റെ റിവേഴ്സ് ആക്ടിവേഷൻ ആകുന്നത്. അതുപോലെ ഇത് റിവേഴ്സിന് നമ്മൾ ഓഫ് ചെയ്യുകയാണെങ്കിലും അതിൽ ഒന്നുകൂടെ 3 സെക്കൻഡ് നമ്മ ഒന്ന് കണ്ടിന്യൂ ആയിട്ട് പ്രസ് ചെയ്ത് പിടിച്ചാലേ റിവേഴ്സ് ഓഫ് ആവുള്ളൂ. ഇപ്പോൾ റിവേഴ്സ് സ്വിച്ച് യൂസർ ഫ്രണ്ട്ലി ആക്കിയെന്ന് പറഞ്ഞാലും പക്ഷേ ഇതൊരു 3 സെക്കൻഡ് പ്രസ് ചെയ്ത് പിടിക്കുക എന്ന് പറയുന്നത് അതൊരു ഇത്തിരി ഡിലേ ആയി തോന്നുന്നുണ്ട്. കാരണം ഏതറും സിമ്പിൾ വണ്ണും ഒക്കെ യൂസ് ചെയ്ത് ശീലിച്ച ആൾക്കാർ ഇതെടുക്കുന്ന സമയത്ത് ഒരു ചെറിയൊരു ബുദ്ധിമുട്ട് തോന്നും. എനിക്ക് റിവർ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട കാര്യം എന്താ അറിയോ? ഈ കാല് വെക്കാനുള്ള ആ ഒരു പൊസിഷനാണ് കേട്ടോ. കാരണം ലോങ് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് കാലിങ്ങനെ വെച്ച് ഡ്രൈവ് ചെയ്യാൻ പറ്റിയതാണ്. പക്ഷേ എന്തോ ഒരു മൈനസ് എന്ന് പറഞ്ഞാൽ ലോങ് ഡ്രൈവ് ചെയ്യണമെങ്കിൽ ഫാസ്റ്റ് ചാർജ് സൗകര്യം മാത്രമല്ല പബ്ലിക് ചാർജിങ് സ്റ്റേഷനും ആവശ്യമാണ്.
വാറണ്ടിയും പ്രൈസുമാണ് അറിയേണ്ടത്. നമ്മുടെ കേരളത്തെ ഇതിന്റെ പ്രൈസ് എന്താണെന്നുള്ളല്ലേ. അപ്പൊ നേരത്തെ പഴയ വീഡിയോയിൽ ഉണ്ടായിരുന്ന പ്രൈസ് അല്ല ഇപ്പോഴത്തെ പ്രൈസ് കേട്ടോ. അപ്പൊ ആദ്യം നമുക്ക് ഇതിന്റെ വാറണ്ടി എങ്ങനെയാണെന്ന് നോക്കാം. ഇത് 30,000 കിലോമീറ്റർ അല്ലെങ്കിൽ 3 വർഷം, ഇതിൽ ഏതാണ് ആദ്യം അതാണ് കേട്ടോ ഇതിന്റെ വാറണ്ടി പീരീഡ് വരുന്നത്. പിന്നെ നമ്മൾക്ക് അഡീഷണൽ എക്സ്റ്റൻഡ് വാറണ്ടി എടുക്കാം. അതിന് നമ്മൾ അഡീഷണൽ ആയിട്ട് 4,999 രൂപ പേ ചെയ്യേണ്ടതുണ്ട്. അതായത് 5,000 രൂപയ്ക്ക് 1 രൂപ കുറവ്. അപ്പൊ ഇത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾക്ക് അഡീഷണൽ പ്ലസ് 2 വർഷം അല്ലെങ്കിൽ 20,000 കിലോമീറ്റർ. അപ്പൊ ഇത് രണ്ടും കൂടെ കൂടി ചേരുന്ന സമയത്ത് 5 വർഷം അല്ലെങ്കിൽ 50,000 കിലോമീറ്റർ ആണ് കമ്പനി പറയുന്ന വാറണ്ടി കേട്ടോ. പിന്നെ അടുത്തതെന്ന് വന്നിട്ട് നമ്മൾക്ക് ഇത് പ്രൈസ് ഡീറ്റെയിൽസ് നോക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സോറൂം പ്രൈസ് 1,62,192 രൂപയാണ് പറയുന്നത്. അതിൽ പിന്നെ നമ്മൾ ഡിസ്കൗണ്ടുകളുണ്ട്, ഈ ഗവൺമെൻറ്റിൻ്റെ വക സബ്സിഡിയും പിന്നെ അതുപോലെ തന്നെ റിവർ ഷോറൂമിൻ്റെ വക ഒരു ഡിസ്കൗണ്ട്, ഇതെല്ലാം കഴിയുന്ന സമയത്ത് 1,42,999 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. അതായത് എക്സോറൂം റേറ്റ് ആണ് ഞാൻ പറയുന്നത്. പിന്നെ ഇൻഷുറൻസ് 6,435 രൂപ വരുന്നുണ്ട്. റോഡ് ടാക്സ് 8,110 രൂപ വരുന്നുണ്ട്. പിന്നെ RTO registration fees 405 രൂപ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അതെല്ലാം ചേരുന്ന സമയത്ത് total on road price river ഇന്ത്യക്ക് വരുന്നത് 1,57,949 രൂപയാണ് വരുന്നത്. ഇത് വന്നിട്ട് കമ്പനി പറഞ്ഞിട്ടുള്ള 30,000 കിലോമീറ്ററും ഇല്ലെങ്കിൽ 3 വർഷത്തെ വാറണ്ടി പീരീഡിന്റെ പ്രൈസാണ്. ഓൺ റോഡ് പ്രൈസ് 1,57,949 രൂപ. ഇതാണ് ഇതിന്റെ നിലവിൽ കിട്ടുന്നത്. പിന്നെ ഈ 1,57,949 രൂപ പ്ലസ് അഡീഷണൽ നമുക്ക് ആ 2 വർഷത്തെ വാറണ്ടിയും കൂടെ എടുക്കുകയാണെങ്കിൽ ആ 5,000 രൂപ കൂടെ ഇതിലൂടെ ആഡ് ആവും കേട്ടോ. അപ്പൊ ഇതാണ് ഇതിന്റെ പ്രൈസ് ഡീറ്റെയിൽസ്. പിന്നെ ഇതിൽ നമ്മൾക്ക് അക്സസറീസ് ആയിട്ട് കുറെ സാധനങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വണ്ടി എടുക്കാൻ പോകുന്നവർക്ക് അവിടെ പോയി കഴിഞ്ഞാൽ ഷോറൂമിൽ എല്ലാം ഡിസ്പ്ലേയിൽ വെച്ചിട്ട് നോക്കി വാങ്ങിക്കാൻ സാധിക്കും. അപ്പോൾ ഇതിൽ വരുന്ന കളേഴ്സ് എന്ന് പറയുന്നത് blue, red, yellow, white and grey, ഇങ്ങനെ ഒരു 5 കളറിലാണ് ഇത് വരുന്നത്. പിന്നെ ഇതിന്റെ വീൽ സൈസും ഇതെല്ലാം ഡീറ്റെയിൽസ് ഒക്കെ എല്ലാം പഴയ വീഡിയോ കണ്ടവർക്ക് അറിയാം. അതിൽ ഞാൻ എല്ലാ അതിന്റെ ഫുൾ ഡീറ്റെയിൽസും വന്നിട്ടുണ്ട്. പിന്നെ ഇതിലിപ്പോൾ ചെറിയ ഒരു അപ്ഡേഷൻ ആണ് ഇതിൽ വന്നിട്ടുണ്ടായിരുന്നത്, അത് ഈ വീഡിയോയിലും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത്രയുമാണ് ഇതിന്റെ പ്രൈസ് ഡീറ്റെയിൽസും അതിന്റെ ആക്സസറീസ് ഡീറ്റെയിൽസും ഒക്കെ പറയുന്നത്. ഇതിന്റെ ആക്സസറീസിലോട്ട് വരിക എന്ന് വെച്ചെങ്കിൽ മറ്റേ അതിൻ്റെ ഫ്രണ്ടിലൊരു വിൻ റൈസർ വരുന്നുണ്ട്. അതിന് പ്ലെയിന് വന്നിട്ട് ഒരു 1199 രൂപ. അതല്ല ടിൻറ്റഡ് വൈസർ വേണമെങ്കിൽ 1600 രൂപ വരുന്നുണ്ട് കേട്ടോ. പിന്നെ മാറ്റ് 600 രൂപയോളം വരുന്നുണ്ട്. 600 മീൻസ് 599, ഒരു രൂപയുടെ കമ്മിയാണ് കാണിക്കുന്നത്. പിന്നെ സീറ്റ് കവറുകൾ 600 600, പിന്നെ ഒരു 1000 പറഞ്ഞിട്ട് കാണിക്കുന്നത്. അതൊക്കെ അഡീഷണൽ നമ്മൾക്ക് വേണമെങ്കിൽ അതിൻ്റെ ചെറിയ ചെറിയ സ്റ്റിച്ചിങ് ഉള്ളതും സ്റ്റിച്ചിങ് ഇല്ലാത്തതായിട്ടുള്ള സീറ്റ് കവറുകളുടെ ഡീറ്റെയിൽസ് ഒക്കെയാണ് ഇത് പറയുന്നത്. പിന്നെ ഇതിൽ വരുന്നത് ലേഡീസ് ഫുഡ് റെസ്റ്റ് 1499 രൂപ, 1500 രൂപ, എല്ലാത്തിനും ഒരു രൂപ വെച്ച് കമ്മിയാക്കിയിട്ടാണ് കാണിച്ചിരിക്കുന്നത്. പിന്നെ എന്താണ് ബാക്ക് റെസ്റ്റ് 1499 രൂപ, അതിനും ഒരു രൂപ കമ്മിയായിട്ട് 1500-ന് ഒരു രൂപ കമ്മിയാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ മൗണ്ടിങ്, അത് പിന്നെ ഈ ആക്സസറീസ് ഒക്കെ നമുക്ക് അഡീഷണൽ വേണമെങ്കിൽ എടുക്കാമെന്ന്. പിന്നെ കമ്പനിയുടെ തന്നെ റിവറുടെ തന്നെ ബ്രാൻഡ് പ്രിന്റുള്ള ഒരു ഹെൽമെറ്റ് ഉണ്ട്. ഹാഫ് ഹെൽമെറ്റ് ഉണ്ട്, ഫുൾ ഹെൽമെറ്റ് ഉണ്ട്. ഹാഫ് ഹെൽമെറ്റിന് 1999 രൂപ ഇട്ടിട്ടുണ്ട്. സോറി, ഫുൾ ഹെൽമെറ്റിന് 1999 രൂപ ഇട്ടിട്ടുണ്ട്. ഹാഫ് ഹെൽമെറ്റിന് 1599 രൂപയും ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഷോറൂമിൽ പോയി കഴിഞ്ഞാൽ ഷോറൂമിൽ തന്നെ ഡിസ്പ്ലേയിൽ കാണാൻ സാധിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കാതെ ബെല്ലൈക്കോൺ ക്ലിക്ക് ചെയ്യുക. പിന്നെ എല്ലാവർക്കും എൻ്റെ സബ്സ്ക്രൈബേഴ്സും ഈ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഈ നമ്മുടെ ഈ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഈ വരുന്ന ക്രിസ്മസ് എല്ലാവർക്കും അഡ്വാൻസ് ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ നേർന്നുകൊള്ളുന്നു.
വീഡിയോ കാണുന്ന എല്ലാവരും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഉണ്ടാകുന്ന ഓരോ അഭിപ്രായവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
അതുപോലെ.
എല്ലാവർക്കും നമസ്കാരം. ബൈ.